ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കുട്ടഞ്ചേരി മൂസ് എന്ന കഥയാണ് ഞാനിന്ന് വായിക്കുന്നത്. അഷ്ടവൈദ്യന്മാരുടെ ഇല്ലങ്ങൾ ഇപ്പോൾ 8 മാത്രമേ ഉള്ളൂ എങ്കിലും അവ ഒരു കാലത്ത് ശാഖോപശാഖകളായി വർദ്ധിച്ച് 18ആയി തീർന്നിരുന്നു. അക്കാലത്ത് കുട്ടഞ്ചേരി മൂസിന് തന്നെ 3 ഇല്ലങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ 3 സ്ഥലങ്ങളിലും പ്രത്യേകം പ്രത്യേകം ഓരോ ശാഖക്കാർ താമസിച്ചിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. അവയിൽ ഒരില്ലം കൊച്ചി ശീമയിൽ തലപ്പിള്ളി താലൂക്കിൽ കണ്ടാണശ്ശേരി വില്ലേജിൽ വടുതല ദേശത്തായിരുന്നു. അത് വളരെ കാലം മുൻപ് തന്നെ നാമാവശേഷമായി പോയി. പിന്നെ ഒന്ന് തലപ്പിള്ളി താലൂക്കിൽ തന്നെ കുമാരനെല്ലൂർ വടക്കാഞ്ചേരി ദേശത്താണ്. ആ ഇല്ലവും മൂസിന്റെ സ്വന്തമായി ഒരു ക്ഷേത്രവും ഏതാനും വസ്തുക്കളും അവിടെ ഇപ്പോഴുമുണ്ട്. എങ്കിലും ആ ഇല്ലത്തും കുറച്ചു കാലമായിട്ട് ആരും ചെന്ന് സ്ഥിരമായി താമസിക്കാറില്ല. ഇപ്പോൾ ഈ ഇല്ലക്കാരുടെ സ്ഥിരവാസം ബ്രിട്ടീഷ് മലബാറിൽ പൊന്നാനി താലൂക്കിൽ ചാഴിയാട്ടിരി അംശത്തിൽ അകലാണം അഥവാ അകലമണ്ണ് എന്ന ദേശത്താണ്. ഏത് ദേശത്തായാലും ഇല്ലപ്പേര് കുട്ടഞ്ചേരി എന്ന് തന്നെയാണ് പറയുക പതിവ്. എങ്കിലും ഈ ഇല്ലത്തിന് ആ ദേശത്തുള്ളവരിൽ ചിലർ അകലമണ്ണുമന എന്നും പറയാറുണ്ട്. മുൻകാലങ്ങളിൽ കേരളീയ രാജാക്കന്മാർ ഓരോരുത്തരും അഷ്ടവൈദ്യന്മാരിൽ ആരെയെങ്കിലും ഒരാളെ സ്വന്തം വൈദ്യനാക്കി വെച്ച് ചില അനുഭവങ്ങൾ പതിവായി കൊടുത്തു വന്നിരുന്നു. അക്കൂട്ടത്തിൽ കൊച്ചി രാജാവ് തന്റെ പ്രധാന വൈദ്യനാക്കി വെച്ചത് കുട്ടഞ്ചേരി മൂസിനെയാണ്. അതിനാൽ പണ്ടത്തെ ആ പതിവനുസരിച്ച് കൊച്ചി രാജകുടുംബത്തിൽ നിന്ന് കുട്ടഞ്ചേരി മൂസിന് കൊല്ലം തോറും വർഷാശനമായി 500ഉം താനം വകയായി 101ഉം കലം വകയായി 51ഉം പുത്തൻ വീതം ഇപ്പോഴും കൊടുത്തു വരുന്നുണ്ട്. പുത്തൻ എന്നത് ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് വരെ കൊച്ചി രാജ്യത്ത് നടപ്പുണ്ടായിരുന്നതും 10 പൈ വിലയുള്ളതുമായ ഒരു വെള്ളി നാണയമാണ്. ഈ സംഖ്യകളെല്ലാം അതാത് കാലത്ത് നാട് വാഴുന്ന വലിയ തമ്പുരാന്റെ തിരുനാൾ ദിവസമാണ് കൊടുക്കുക പതിവ്. ചിലർക്ക് പുത്തരി ചോറുണ്ടാൽ വയറ്റിൽ സുഖക്കേടുണ്ടാകാറുണ്ടല്ലോ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ദേവനും അങ്ങനെയുള്ള ഒരാളാണത്രേ. അവിടേക്കും പുത്തരി നിവേദ്യം കഴിഞ്ഞാൽ സുഖക്കേടുണ്ടാകുമെന്നാണ് വെച്ചിരിക്കുന്നത്. കൂടൽമാണിക്യദേവന് ആണ്ടുതോറും പുത്തരി നിവേദ്യം തുലാമാസത്തിൽ തിരുവോണ ദിവസം മകരം രാശി സമയത്താണ് പതിവ്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു മുക്കുടി നിവേദ്യം പതിവുണ്ട്. മുക്കുടി വയറ്റിൽ സുഖക്കേടിന് വിധിച്ചിട്ടുള്ളതാണല്ലോ. കൂടൽമാണിക്യദേവന് മുക്കുടിക്കുള്ള മരുന്നുകൾ അവിടെ കൊണ്ടുചെന്ന് ബ്രാഹ്മണരെ കൊണ്ട് അരപ്പിച്ച് പാകപ്പെടുത്തിച്ചു കൊടുക്കുന്നതിനുള്ള ചുമതല കുട്ടഞ്ചേരി മൂസിനാണ്. മൂസ് മരുന്നുകളും കൊണ്ട് പുത്തരിയുടെ തലേ ദിവസം ഇരിങ്ങാലക്കുട എത്തണം. മരുന്നുകൾ ഇല്ലത്തു നിന്ന് തന്നെ കൊണ്ടുപോവുകയാണ് പതിവ്. അവ എന്തെല്ലാമാണെന്ന് കുട്ടഞ്ചേരി മൂസന്മാർക്കല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അവർ ആ യോഗം അന്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാറുമില്ല.
ഈ മരുന്നുകൾ കൊണ്ടുചെന്ന് കൊടുക്കുന്ന വകയ്ക്ക് മൂസിന് ദേവസ്വത്തിൽ നിന്ന് കൊല്ലത്തിൽ 100 പറ നെല്ലും കർമ്മികളുടെ സഭവക സ്വത്തിൽ നിന്ന് 1 രൂപയും വീതം അനുഭവം കൊടുത്തു വരുന്നുണ്ട്. ഈ മുക്കുടി സേവിച്ചാൽ സകല രോഗങ്ങളും വിശേഷിച്ച് എല്ലാ ഉദര രോഗങ്ങളും ശമിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ മുക്കുടി നിവേദ്യം കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ദർശനത്തിനായി അസംഖ്യം ആളുകൾ ചെല്ലുകയും ചെല്ലുന്നവർക്കൊക്കെ മുക്കുടി കൊടുക്കുകയും ചെയ്യുന്നുമുണ്ട്. എന്ന് മാത്രമല്ല, ഈ ദിവ്യൌഷധം ദേവസ്വത്തിൽ നിന്ന് കൊച്ചി രാജകുടുംബത്തിലേക്കും എത്തിച്ചു കൊടുക്കുക പതിവാണ്. ഈ മുക്കുടി മരുന്നുകൾ കൊടുക്കുവാനുള്ള അവകാശം കുട്ടഞ്ചേരി മൂസിനെ സിദ്ധിച്ചതിനെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരൈതിഹ്യം താഴെ പറയുന്നു. പണ്ടൊരിക്കൽ ഒരു കുട്ടഞ്ചേരി മൂസ് തെക്കെവിടെയോ പോകുന്നതിനായി തൃശ്ശിവ പേരൂർ വഴി പുറപ്പെട്ട് ഒരു ദിവസം ഏകദേശം 10 നാഴിക രാച്ചെന്ന സമയം ഇരിങ്ങാലക്കുട വടക്കുവശത്തുള്ള പാടത്തെത്തി. അപ്പോൾ ശരത്കാലമായിരുന്നതിനാൽ ചന്ദ്രിക നല്ല പോലെ പ്രകാശിച്ചിരുന്നതുകൊണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നതായി കണ്ടു. മൂസ് കടന്നുപോയപ്പോൾ അവിടെ ഇരുന്നയാൾ അദ്ദേഹത്തെ അടുക്കൽ വിളിച്ച് അദ്ദേഹം ആരാണെന്നും എവിടെ പോവുകയാണെന്നും മറ്റും ചോദിച്ചറിഞ്ഞതിന് ശേഷം, ഇന്ന് പുത്തിരി ചോറുണ്ടതുകൊണ്ട് എനിക്ക് വയറ്റിൽ നല്ല സുഖമില്ല, കൂടെ കൂടെ വയറിളകുന്നു. ഇതാ ഇപ്പോൾ തന്നെ മലവിസർജനത്തിനായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതിനാൽ മൂസ് ഒരു മുക്കുടിക്ക് വേണ്ടുന്ന മരുന്നുകൾ നാളെ രാവിലെ ബ്രാഹ്മണരെ കൊണ്ട് അരപ്പിച്ച് കൂടൽമാണിക്യ സ്വാമിയുടെ നടയിൽ വയ്പ്പിച്ചു കൊടുക്കണം. ശേഷം വേണ്ടുന്നതെല്ലാം അവിടെയുള്ളവർ ചെയ്തുകൊള്ളും. എന്നെ അവിടെ കണ്ടില്ലെങ്കിലും ഞാൻ അവിടെ ഉണ്ടെന്ന് തന്നെ വിശ്വസിച്ചു കൊള്ളണം എന്ന് പറയുകയും ഉടനെ അദൃശ്യനായി ഭവിക്കുകയും ചെയ്തു. അപ്പോൾ മൂസ് ഭയവിസ്മയ പരവശനായിട്ട്, ഇയാൾ കേവലം മനുഷ്യനല്ല, മനുഷ്യാകൃതി കൈക്കൊണ്ടിരിക്കുന്ന ഒരു ദേവനോ മറ്റോ ആയിരിക്കണം. ഒരുപക്ഷെ കൂടൽമാണിക്യ സ്വാമി തന്നെ ആയെന്നും വരാം. ഏതായാലും ഈ ദിവ്യൻ പറഞ്ഞതുപോലെ ചെയ്യാതെ പോകുന്നത് ശരിയല്ല എന്ന് വിചാരിച്ച് ഉടനെ കൂടൽമാണിക്യ ക്ഷേത്ര സന്നിധിയിലെത്തി. അന്ന് അവിടെ താമസിച്ചു. ആ രാത്രിയിൽ തന്നെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കും മേൽശാന്തി മുതലായവർക്കും ഒരു സ്വപ്നമുണ്ടായി. അവർ ഉറങ്ങിക്കിടന്നപ്പോൾ ആരോ ഒരാൾ അടുക്കൽ ചെന്ന്, നാളെ രാവിലെ കുട്ടഞ്ചേരി മൂസ് ഇവിടെ വന്ന് ഒരു മുക്കുടിക്കുള്ള മരുന്നുകൾ അരപ്പിച്ച് നടയിൽ വയ്ക്കും. അതെടുത്ത് കലക്കി തിളപ്പിച്ച് മുക്കുടിയാക്കി നിവേദിക്കുകയും മരുന്നുകൾ കൊണ്ടുവരുന്നതിൻ്റെ പ്രതിഫലമായി മൂസിന് ദേവസ്വത്തിൽ നിന്ന് 101 പറ നെല്ല് കൊടുക്കുകയും ഇതും പതിവ് കണക്കിൽ ചേർത്ത് കൊല്ലം തോറും പുത്തരിയുടെ പിറ്റേ ദിവസം മുക്കുടി നിവേദ്യം പതിവായി നടത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞതായി തോന്നി. അവർക്കെല്ലാവർക്കും ഈ സ്വപ്നമുണ്ടായത് ഒരേ സമയത്തും ഒരേ വിധത്തിലുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും ഈ സംഗതി പരസ്പരം പറയുകയും ദേവസ്വക്കാർ ഒരു പ്രശ്നക്കാരനെ വരുത്തി കൂടൽമാണിക്യ സ്വാമിയുടെ നടയിൽ വെച്ച് പ്രശ്നം വെപ്പിച്ച് നോക്കിക്കുകയും അവരുടെ അടുക്കൽ ചെന്ന് മേൽപ്പറഞ്ഞ പ്രകാരം പറഞ്ഞത് കൂടൽമാണിക്യസ്വാമി തന്നെയാണെന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും അപ്പോഴേക്കും കുട്ടഞ്ചേരി മൂസ് മരുന്നുകൾ അരപ്പിച്ച് നടയിൽ കൊണ്ടുവന്ന് വയ്ക്കുകയും തലേ ദിവസം രാത്രിയിൽ ഒരാൾ പാടത്ത് വെച്ച് തന്നോട് പറഞ്ഞ വിവരം ദേവസ്വക്കാരെയും മറ്റും ഗ്രഹിപ്പിക്കുകയും ശാന്തിക്കാർ ആ മരുന്നെടുത്ത് മുക്കുടിയാക്കി ദേവന് നിവേദിക്കുകയും ദേവസ്വക്കാർ മൂസിന് 101 പറ നെല്ല് കൊടുക്കുകയും അത് പതിവായി തീരുകയും ചെയ്തു. ഇപ്രകാരം ആ മുക്കുടി നിവേദ്യം ഇപ്പോഴും അവിടെ നടന്നു വരുന്നുണ്ട്. കുട്ടഞ്ചേരി മൂസന്മാർ വൈദ്യശാസ്ത്രം അഭ്യസിച്ചു കഴിഞ്ഞാൽ നെല്ലുവായി ക്ഷേത്രത്തിൽ ചെന്ന് ഒരു സംവത്സരം ഭജിച്ചതിനു ശേഷമേ ചികിത്സകൾ ചെയ്തു തുടങ്ങാറുള്ളൂ. ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു കാരണവും താഴെ പറയുന്നു. ഒരു കാലത്ത് കുട്ടഞ്ചേരി മൂസിൻ്റെ ഇല്ലത്ത് ജ്യേഷ്ഠാനുജന്മാരായി രണ്ടുപേരുണ്ടായിരുന്നു. ബുദ്ധിയും ശാസ്ത്രജ്ഞാനവും ആ രണ്ടു പേർക്കും ഒരുപോലെ തന്നെയായിരുന്നു. എങ്കിലും ജ്യേഷ്ഠൻ മൂസിന് ഭാഗ്യവും കൈപുണ്യവും വളരെ കുറവായിരുന്നു. അതിനാൽ ചികിത്സാ വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രസിദ്ധിയും പ്രചാരവും അനുജൻ മൂസിനെ പോലെ ഉണ്ടായിരുന്നില്ല. രോഗവിവരങ്ങൾ അറിയിക്കുന്നതിനായും രോഗികളെ കാണിക്കുന്നതിന് മൂസിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായും ഇല്ലത്ത് വരുന്നവരാരും ജ്യേഷ്ഠൻ മൂസിനെ അന്വേഷിക്കുകയും കാണുകയും ചെയ്തിരുന്നില്ല. എല്ലാവരും അനുജൻ മൂസിനെ തന്നെയാണ് കാണുകയും കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നത്. അങ്ങനെയിരുന്ന കാലത്ത് അക്കാലത്തെ സാമൂതിരിപ്പാട്ടിലേക്ക് എന്തോ രോഗം ബാധിക്കുകയാൽ അനുജൻ മൂസിനെ കൂട്ടിക്കൊണ്ടു ചെല്ലാനായി ആളെ അയച്ചു. അയക്കപ്പെട്ടയാൾ മൂസിൻ്റെ ഇല്ലത്ത് ചെന്നപ്പോൾ അനുജൻ മൂസ് അവിടെ ഇല്ലായിരുന്നു. അതിനാൽ ആ ആൾ ജ്യേഷ്ഠൻ മൂസിനെ കണ്ട് വിവരം പറഞ്ഞു. അപ്പോൾ ജ്യേഷ്ഠൻ മൂസ്, അനുജൻ ഇപ്പോൾ ഇവിടെയില്ല, ദൂരെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. മടങ്ങി വരുന്നതിന് ഏതാനും ദിവസത്തെ താമസമുണ്ടായേക്കും. അതിനാൽ ഞാൻ നിങ്ങളോട് കൂടി വന്നേക്കാം എന്ന് പറഞ്ഞു. ഉടനെ ആ വന്നയാൾ, അത് വേണമെന്നില്ല, അനുജൻ മൂസിനെ കൊണ്ടു ചെല്ലണമെന്നാണ് കൽപ്പന എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. ജ്യേഷ്ഠൻ മൂസിന് അപാരമായ മനസ്താപമുണ്ടായി. കഷ്ടം, ഈശ്വര, എൻ്റെ സ്ഥിതി ഇങ്ങനെയായല്ലോ. ഞാനും അനുജനും പഠിച്ചിട്ടുള്ളത് ഒരുപോലെയാണ്. എങ്കിലും എന്നെ ആർക്കും ആവശ്യമില്ല. എല്ലാവർക്കും അനുജൻ മതി. ഈ സ്ഥിതിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? ഞാനിങ്ങനെയായിപ്പോയത് എനിക്ക് അനുജനുള്ളതുപോലെ ഈശ്വര സഹായമില്ലാഞ്ഞിട്ടായിരിക്കും. അതിനാൽ ഇവിടെ ഈശ്വരനെ സേവിക്കുക തന്നെയാണ് വേണ്ടത് എന്നാലോചിച്ചുകൊണ്ട് അദ്ദേഹം ഇല്ലത്തിന് സമീപമുള്ള നെല്ലുവായിൽ ക്ഷേത്രത്തിൽ ചെന്ന് വലിയ നിഷ്ഠയോടുകൂടി ഭജനം തുടങ്ങി. തലപ്പിള്ളി താലൂക്കിൽ വടക്കാഞ്ചേരിയിലുള്ള ഇല്ലത്ത് നിന്ന് ഏകദേശം 6 നാഴിക പടിഞ്ഞാറാണ് നെല്ലുവായിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ വിചാരിച്ച ദിവസം തന്നെ അദ്ദേഹത്തിന് ഭജനം തുടങ്ങാൻ സാധിച്ചു. ഒരു സംവത്സരം ഭക്തിപൂർവം ധന്വന്തരിയെ സേവിച്ചതിന് ശേഷം ജ്യേഷ്ഠൻ മൂസ് ഇല്ലത്ത് മടങ്ങിയെത്തി. അക്കാലം മുതൽ അദ്ദേഹത്തെ കാണാൻ രോഗികൾ ധാരാളമായി വന്നു തുടങ്ങുകയും അദ്ദേഹം ചെയ്ത ചികിത്സകളെല്ലാം ശരിയായി ഫലിച്ചു തുടങ്ങുകയും ചെയ്തു. ക്രമേണ അദ്ദേഹത്തിൻ്റെ കീർത്തി ലോകത്തിൽ സർവത്ര വ്യാപിച്ചു. ജ്യേഷ്ഠൻ മൂസ് ചികിത്സിച്ചാൽ അസാധ്യ രോഗങ്ങളും ഭേദമാകുമെന്നൊരു വിശ്വാസം ജനങ്ങൾക്ക് പരക്കെ ഉണ്ടായിത്തീരുകയും ചെയ്തു.
ഒരു കൊല്ലത്തിനു മുൻപ് സാമൂതിരിപ്പാട്ടിലേക്ക് ആരംഭിച്ചിരുന്ന ദീനം അനുജൻ മൂസിന്റെ ചികിത്സ കൊണ്ട് സ്വല്പം ശമിച്ചിരുന്നു എന്നല്ലാതെ അപ്പോഴും നല്ലപോലെ ഭേദമായിരുന്നില്ല. അതിനാൽ സാമൂതിരിപ്പാട്ടിൽ നിന്ന് ആളയച്ച് ജ്യേഷ്ഠൻ മൂസിനെ കൊണ്ടുപോയി. ജ്യേഷ്ഠൻ മൂസിന്റെ ചികിത്സ കൊണ്ട് സാമൂതിരിപ്പാട് അചിരേണ പൂർണ്ണസുഖത്തെ പ്രാപിക്കുകയും അവിടെ നിന്ന് മൂസിന് വിലപിടിച്ച പല സമ്മാനങ്ങൾ ലഭിക്കുകയും ചെയ്തു. അക്കാലം മുതൽക്കാണ് കുട്ടഞ്ചേരി മൂസന്മാർ വൈദ്യശാസ്ത്രം അഭ്യസിച്ചു കഴിഞ്ഞാൽ നെല്ലുവായിൽ ക്ഷേത്രത്തിൽ സംവത്സര ഭജനം കൂടി കഴിഞ്ഞിട്ടേ ചികിത്സിച്ചു തുടങ്ങാവൂ എന്നുള്ള ഒരേർപ്പാട് വെച്ചത്. കുട്ടഞ്ചേരി മൂസന്മാർ അവരുടെ പൂർവന്മാരുടെ അടുക്കലല്ലാതെ അന്യന്മാരുടെ അടുക്കൽ വൈദ്യശാസ്ത്രം പഠിക്കുക പതിവില്ല. നേരെ മറിച്ച് അവിടെ ചെന്ന് പലരും പഠിക്കാറുമുണ്ട്. അഷ്ടവൈദ്യന്മാരിൽ തന്നെ പ്രസിദ്ധന്മാരായിരുന്ന എളയടത്ത് തൈക്കാട്ട് മൂസ്, തൃശ്ശിവപേരൂർ തൈക്കാട്ട് മൂസ്, ആലത്തൂർ നമ്പി, ചീരട്ടമണ്ണ മൂസ് മുതലായവർ കുട്ടഞ്ചേരി മൂസിന്റെ ശിഷ്യന്മാരായിരുന്നുവല്ലോ. കഴിഞ്ഞുപോയ കുട്ടഞ്ചേരി വാസുദേവൻ മൂസ് അവർകൾ വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്നതിന് ഏറ്റവും സമർത്ഥനായിരുന്നു. അഷ്ടാംഗ ഹൃദയത്തിന്റെ അർത്ഥം പറയുന്നതിന് അവിടുത്തെ പോലെ ആരുമില്ലായിരുന്നു എന്നുള്ളത് പ്രസിദ്ധമാണ്. പണ്ട് അഷ്ടവൈദ്യന്മാരിലും അഷ്ടാംഗ ഹൃദയത്തിന്റെ സൂത്രസ്ഥാനം നായന്മാർ മുതലായവരെ പഠിപ്പിക്കാറില്ലായിരുന്നു. ആ സ്ഥാനം നായന്മാർ മുതലായവരെ ആദ്യമായി പഠിപ്പിച്ചു തുടങ്ങിയത് അപ്പൻ മൂസവർകളാണ്, അതായത് കുട്ടഞ്ചേരി വാസുദേവൻ മൂസവർകളാണ്. ആ സ്ഥാനം പഠിക്കുന്നവർ അത് പഠിച്ചു കഴിയുന്നതുവരെ അവിടുത്തെ ക്ഷേത്രത്തിൽ ഭജിക്കണമെന്നുകൂടി അവിടേക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഈ അപ്പൻ മൂസ അവർകളുടെ ജ്യേഷ്ഠന്റെ പുത്രനായ ഇപ്പോളത്തെ അച്ഛൻ മൂസ അവർകൾ ചികിത്സാ വിഷയത്തിൽ സ്വല്പം ഔദാസീന്യമുള്ള ആളാണെങ്കിലും ശാസ്ത്രം നല്ലപോലെ പഠിച്ചിട്ടുള്ള നല്ല ഒരു വൈദ്യനുമാണ്. ഈ മൂസവർകളെ പോലെ ജാമാതൃഭാഗ്യം ഇതിനു മുമ്പ് ആ ഇല്ലത്ത് മറ്റാർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അഷ്ടവൈദ്യന്മാരുടെ മിക്ക കുടുംബങ്ങളിലേക്കും സ്വപുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്ത് അവരുടെയെല്ലാം ബന്ധുത്വം സമ്പാദിക്കാൻ സംഗതിയായത് ഒരു വലിയ ഭാഗ്യമാണല്ലോ. ഇതാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി കുട്ടഞ്ചേരി മൂസിനെ പറ്റി വിവരിച്ചിരിക്കുന്നത്. എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.